പിന്നെ ഡ്രൈവറെ ലീവ്, ഗുമസ്തനെയും കാണാനില്ല. ഇയാളിപ്പോ എവിടെ പോയി? 10-11 കേസുള്ളതാണെന്ന്.
കൂട്ടൂരാൻ വക്കീല് പോയാണാവോ? എന്റെ ആ പശുവിനെ കട്ടുണ്ടായ എന്റെ കേസ് എന്തായ കോടതിയില്? ആളൊന്ന് കാണണം. ആ സാറേ, എന്റെ പശുവിനെ കൊണ്ടുപോയ കേസ്.
എന്റെ കേസ് അടുത്ത ആഴ്ചക്ക് നീട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെല്ലേ? അപ്പൊ ഞാൻ വന്നിട്ട് കാര്യമില്ല.
ഇന്ന് വന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ.
എന്നാ ശരി സാറേ.
ആ.
സാറേ, നേരം വൈകിയോ?
എവിടെ ആയിരുന്നോ?
ഞാനിപ്പോ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ് സാറേ. ഫയലൊക്കെ എടുത്തില്ലേ?
ഫയലൊക്കെ എടുത്തു.
ആ.
ഞാൻ പിടിക്കോ. ഇന്ന് 12 കേസാ, അതിൽ ഒന്ന് കൊലക്കേസാ. മനസ്സിലായോ? പെട്ടെന്ന് പോവാ, സമയം ഒരുപാട്. ഡ്രൈവർ ലീവാ. ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുമോ നോക്കുക. ചെല്ല്, പോ, പെട്ടെന്ന് പോ.
മോനിയോ, ഈ കോട്ടൂരാൻ വക്കീലിന്റെ വീട് ഏതാ?
ആ കാണുന്ന വീടാ.
ഏത്, ഇതല്ലേ?
അത്.
ഇതോ? ഈ കോട്ടൂരാൻ വക്കീലിന്റെ വീട് ഇതന്നെയല്ലേ?
ആ, തന്നെയാണ്. ഇതോ താപ്പ എന്താ പറഞ്ഞത്? സാറിന്റെ കുറ്റപ്പേരാണ് സാറ് കേക്കണ്ടത്. തനിക്ക് എന്താണ് കേസ്?
അത് ഞാൻ സാറിന്റെ അടുത്ത് ഞാൻ ചോദിച്ചോണ്ട് ഞാൻ
പോയിക്കൊള്ളുന്ന.
സാറേ, കോട്ടൂരാൻ വക്കീല് അതോ സാറ്?
സാറവിടെ ഉണ്ട്. സാറിന് 10-12 കേസുണ്ട്. സാറ് നല്ല ചൂടിലാ. നിങ്ങൾ പിന്നെ വരും.
ഇത് അർജന്റ് കേസായിരുന്നു, കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
അപ്പൊ നടക്കില്ല, നിങ്ങൾ പിന്നെ വരും.
അങ്ങനെ പറഞ്ഞല്ലേ, നല്ല ചൂടില്ല.
ആ, നല്ല ചൂടില്ല.
എന്താ ചെയ്യാ? നമുക്കൊരു കാര്യം ചെയ്യാം, ചൂടില്ലാത്ത വക്കീല് വേറെ ഉണ്ടോ നോക്കാം. ഇത് വന്നാ. എല്ലാ ലോകത്തത്തെ വക്കീമാരുണ്ട്.
ആരാ, എന്ത് വേണം?
ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നതാ.
സാറ് ഞാൻ തന്നെ. എന്ത് വേണം?
ഒരു പരാതി പറയാൻ വേണ്ടി വന്നതാണ്.
എന്ത് പരാതി? പെട്ടെന്ന് പറയടോ, സമയം ഒരുപാടായി.
എനിക്കത് കേസും കൊടുക്കണം.
ആ.
ആ സാറേ, എന്റെ ഭാര്യയെ എന്നെ ചീത്ത വിളിക്കുകയാണ്.
ആ.
അപ്പൊ എനിക്കൊന്ന് അത് കേസ് കൊടുക്കണം.
ചീത്ത വിളിക്കണമെങ്കിൽ കേസ് കൊടുക്കണം.
ആ.
അല്ല, താൻ എത്ര രൂപയുടെ കേസ് കൊടുക്കാനാ ഉദ്ദേശിക്കുന്നത്?
സാറേ, പൈസ അല്ല പ്രശ്നം. ഞാൻ 20 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് ഇടപെടാതെ എന്നെ ചീത്ത വിളിക്കുകയാണ് സാറേ. ഇതുവരെ അവള് ഫ്രീ ആയിട്ടാണ് ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഓരോ ചീത്തയ്ക്കും 500 ഉറുപ്പ വെച്ച് വേണമെന്നാ പറയുന്നത് സാറേ.
അത് ശരി. അപ്പൊ ഇത്രയും കാലം നിങ്ങളിത് സഹിച്ചു അല്ലേ?
സാറേ, ആ 500 ഒന്ന് ഒഴിവാക്കി തരണം. ഓളെ പഴയത് ഓളൊന്ന് ചീത്ത പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല.
എടാ, താനൊരു കാര്യം ചെയ്യും, അടുത്ത ആഴ്ച വായോ.
ആ. ആ.
ഞാൻ ഭയങ്കര തിരക്കിലാ കേട്ടോ.
ആ.
11, 12 കേസുണ്ട് അവിടെ.
ആ.
ആ, ഭയങ്കര തിരക്കിലാ.
ആ.
ഓക്കെ, ശരി.
ആ.
സാറൊക്കെ കണ്ടോണോ? 2 കേസ് ഞാനായിട്ട് കളഞ്ഞു. 10 ഉറുപ്പ് കിട്ടിയിരുന്ന.
വെറുതെ അല്ല നാട്ടുകാർ എന്നെ കോട്ടൂരാൻ വക്കീലെന്ന് വിളിക്കുന്നത്. ഈ കോലത്തിലാണെച്ചാ ഞാൻ കോട്ട് ഊരേണ്ടി വരും.